നമസ്കാരം, ലീഗൽ തോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിവിൽ പ്രൊസീജിയർ കോഡിലെ സെക്ഷൻ 152, 153 ഈ പറയുന്ന രണ്ട് സംഗതികൾ കുറിച്ച് നോക്കാം. സെക്ഷൻ 152-ഉം 153-ഉം അമെൻമെൻറ്റിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. സെക്ഷൻ 152 പറയുന്നത് amendment in clerical mistakes in judgment, decree or orders. അതാണ് 152-ൽ പറയുന്നത്. 153, general power to amend the proceedings. ഇതാണ് 153-ൽ പറയുന്നത്. 152 അനുസരിച്ച് ജഡ്ജ്മെൻറ്റ്, ഡിക്രി ഓർ ഓർഡറിൽ വന്നിരിക്കുന്ന clerical mistake or error can be amended or cleared at any time, either by the court itself or by the application of any of the parties. അപ്പോൾ അത് ഏത് സമയത്ത് വേണമെങ്കിലും അത് അമെൻഡ് ചെയ്യാം. അതൊരു ക്ലറിക്കൽ, അരിത്തമെറ്റിക് മിസ്റ്റേക്കുകൾ, ഇത്തരം സംഗതികൾ സാധാരണഗതിയിൽ ജഡ്ജ്മെൻറ്റിനകത്ത് വരാം. അങ്ങനെ വരുന്ന സമയങ്ങളിൽ സെക്ഷൻ 152 അനുസരിച്ച് ആപ്ലിക്കേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ കോടതിക്ക് ബോധ്യമാകുന്ന അവസരത്തിൽ ആപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെയോ അതിനകത്ത് അമെൻമെൻറ്റുകൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 153 എന്ന് പറയുന്നത് general power to amend proceedings ആണ്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഓർഡർ 6 റൂൾ 17-ന്റെ ഒരു അമെൻമെൻറ്റ് പറഞ്ഞിരുന്നു. ഈ ഓർഡർ 6 റൂൾ 17 എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, അമെൻമെൻറ്റ് ഓഫ് പ്ലീഡിങ്സ് ആണ്. പക്ഷേ ഇവിടെയാണ് 153-ഉമായിട്ടുള്ള വ്യത്യാസം. അമെൻമെൻറ്റ് ഓഫ് the proceedings ആണ് 153-ൽ പറയുന്നത്. അതും കോടതിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം, either by the application or by its own movement ഇതിൽ ചെയ്യാം. പക്ഷേ മോസ്റ്റ് ഓഫ് the കേസിൽ 153 ജനറൽ പവർ ഓഫ് അമെൻമെൻറ്റ് വരുന്നത് on the application of either പാർട്ടിയാണ് വരുന്നത്. അത് ഏത് തരത്തിലാണ് അമെൻമെൻറ്റ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ജഡ്ജ്മെൻറ്റിലുള്ള അമെൻമെൻറ്റും 153 അനുസരിച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ അത് കൂടാതെ വരുന്ന മിസ്റ്റേക്കുകൾ, പ്രൊസീഡിങ്സിലോ ഓർഡറിലോ ജഡ്ജ്മെൻറ്റിലോ വരുന്ന ക്ലറിക്കൽ ഓർ അരിത്തമെറ്റിക് മിസ്റ്റേക്കുകൾ അല്ലാത്ത മിസ്റ്റേക്കുകളും 153 അനുസരിച്ച് ക്ലിയർ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്യുക, ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുക, കോസ് ടൈറ്റിലിൽ വിഷയം വരിക, അപ്പീൽ സമയത്ത് കോസ് ടൈറ്റിലിൽ പേരിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വരിക, ഇത്തരം സംഗതികൾ 153-ന്റെ അമെൻമെൻറ്റ് അനുസരിച്ച് ക്ലിയർ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ സെയിൽ പ്രൊക്ലമേഷൻ, സെയിൽ സർട്ടിഫിക്കറ്റ്, ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ, ഇതിനകത്തൊക്കെയുള്ള അമെൻമെൻറ്റ്, വക്കാലത്തിനകത്ത് വന്നുപോയ മിസ്റ്റേക്കുകൾ, ഇതൊക്കെ 153-ന്റെ പ്രൊസീഡിങ്സ് ഉപയോഗിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിനകത്ത് ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ അത് തിരുത്തി തരും. പിന്നെ അതുപോലെ എല്ലാവരും ചോദിക്കാറുള്ളൊരു സംശയമാണ്, കോടതിയിൽ ഇന്റർലോക്യൂട്ടറി ആപ്ലിക്കേഷന്റെ കൂടെ ഫയൽ ചെയ്ത അഫിഡവിറ്റ് അമെൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നത്. അതും 153 ഉപയോഗിച്ച് നമുക്ക് അമെൻഡ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. അതായത് അതിനെ സംബന്ധിച്ച് വളരെ അടുത്തിടെയായിട്ട് 2011-ൽ കേരള ഹൈക്കോടതിയുടെ ജസ്റ്റിസ് KT ശങ്കരൻ്റെ ഒരു റൂളിംഗ് വന്നിരിക്കുന്നത് 2011 2 വോളിയം KHC 961-ൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രഞ്ജിത് മോൻ KR versus PJ Mary എന്ന് പറയുന്ന കേസിൽ പറഞ്ഞിരിക്കുന്നത്, affidavit in interlocutory application can be amended for the purpose of determining the real question in the case. അതനുസരിച്ച് ഇന്റർലോക്യൂട്ടറി ആപ്ലിക്കേഷൻ്റെ കൂടെ കൊടുക്കുന്ന അഫിഡവിറ്റും നമുക്ക് 153-ൻ്റെ ജനറൽ പവർ ഓഫ് അമെൻമെൻറ്റിൻ്റെ പെർവ്യൂവിൽ നിർത്തി അമെൻഡ് ചെയ്യുവാൻ സാധിക്കും. അതായത് ജനറലായിട്ട് 2011-ലെ ആ റൂളിങ്ങിൽ കോടതി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, error has kept in the case, no fault of the party can be cured by using section 153. ഇതാണ് സെക്ഷൻ 152, 153 പ്രൊവിഷൻസ് അമെൻമെൻറ്റുകളെ കുറിച്ച് പറയുവാനുള്ളത്. മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.